മുകുന്ദപുരവും കേശവപുരവും ശത്രുരാജ്യങ്ങളാണ്. രണ്ടു രാജ്യങ്ങളുടെയും ഇടയിൽ ഒരു നദിയുണ്ട്. വേനൽക്കാലമാകുമ്പോൾ നദി വറ്റിപ്പോകും. അപ്പോൾ കേശവപുരത്തെ സൈന്യം മുകുന്ദപുരത്തെ ആക്രമിക്കും. എന്നാൽ മുകുന്ദപുരത്തെ രാജാവായ മുകുന്ദവർമ്മൻ അവരെ തോൽപ്പിച്ചോടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വേനൽക്കാലം വന്നെത്തി. മുകുന്ദവർമ്മനും സൈന്യവും ആക്രമണം നേരിടുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ സേനാനായകനും കുറേ ഭടന്മാരും കൂടി കൈയും കാലും കെട്ടി വായിൽ തുണിയും തിരുകി ഒരാളെ അങ്ങോട്ട് കൊണ്ടുവന്നു. സേനാനായകൻ പറഞ്ഞു, പ്രഭു, അണക്കെട്ടിൻ്റെ കാവൽക്കാരൻ നന്ദനാണ് ഇത്. കൃഷിക്ക് വേണ്ടി അണകെട്ടി നിർത്തിയ വെള്ളത്തിൽ പാതിയും ഇയാൾ രാത്രിയിൽ നദിയിലേക്ക് തുറന്നുവിട്ടു. ഈ രാജ്യദ്രോഹിയെ വിചാരണ കൂടാതെ തൂക്കിലേറ്റിയാലും? ഇത് കേട്ട രാജാവിൻ്റെ കണ്ണുകൾ കോപം കൊണ്ട് ജ്വലിച്ചു. എങ്കിലും നീതിമാനായ മുകുന്ദവർമ്മൻ കോപം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു, കെട്ടുകൾ അഴിക്കൂ, അയാൾക്കെന്തെങ്കിലും പറയാനുണ്ടോ എന്ന് നാം കേൾക്കട്ടെ. ഭടന്മാർ നന്ദനെ സ്വതന്ത്രനാക്കി. അപ്പോൾ അയാൾ പറഞ്ഞു, പ്രഭു, രാത്രിയുടെ മറവിൽ വരണ്ട പുഴയിൽ ശത്രുക്കൾ തമ്പടിച്ചിരുന്നു. അതുകൊണ്ടാണ് അണക്കെട്ട് തുറന്നുവിട്ടത്. നിമിഷം കൊണ്ട് പൊങ്ങിയ വെള്ളത്തിൽ അവർ ഒഴുകി കടലിൽ എത്തിക്കാണും. പക്ഷേ ഒരക്ഷരം പോലും സംസാരിക്കാൻ ഇവർ എനിക്ക് അവസരം തന്നില്ല. പിടികൂടി കൈകാൽ കെട്ടി വായിൽ തുണിയും തിരുകി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അതുകേട്ട സേനാനായകന്റെ മുഖം വിളറി. അയാൾ പറഞ്ഞു, പ്രഭു, ഈ ചതിയൻ രക്ഷപ്പെടാൻ വേണ്ടി നുണ പറയുന്നതാണ്. ഉടനെ സത്യം അന്വേഷിച്ചറിയുന്നതിന് രാജാവ് ഉത്തരവിട്ടു. അന്വേഷണത്തിന് പോയ ഭടന്മാർ തിരിച്ചെത്തി പറഞ്ഞു, പ്രഭു, അഴിമുഖത്ത് ശത്രു സൈനികരുടെ നൂറുകണക്കിന് തലപ്പാവുകൾ ഒഴുകി നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ നന്ദൻ പറഞ്ഞത് സത്യമാണ് എന്ന് രാജാവിന് മനസ്സിലായി. അദ്ദേഹം ഭടന്മാരോട് പറഞ്ഞു, ഒരാൾ ഒരു പ്രവൃത്തി നല്ല ഉദ്ദേശത്തോടെയാണോ ചെയ്യുന്നത് എന്നറിഞ്ഞിട്ട് മാത്രമേ അയാളെ കുറ്റപ്പെടുത്താവൂ. സത്യമറിയാതെ പെട്ടെന്നെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവണം എന്നില്ല. യുദ്ധം കൂടാതെ രാജ്യത്തെ രക്ഷിച്ച നന്ദനെ രാജാവ് അഭിനന്ദിച്ചു. പിന്നെ സമ്മാനങ്ങൾ നൽകി യാത്രയാക്കി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ഭക്തി. LalithaSahasranamam ത്തിലെ നൂറ്റി പതിനെട്ടാമത്തെ നാമമന്ത്രമായി ഭക്തിപ്രിയ എന്ന് വാഗ്ദേവതകൾ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈശ്വരനോടുള്ള ഏറ്റവും ഗാഢമായ അനുരാഗം എന്ന ചിത്തവൃത്തിയെ ഭക്തി എന്ന് പറയാം. ഭക്തിയെ ഇഷ്ടപ്പെടുന്നവൾ ഭക്തിപ്രിയ.
തന്നേക്കാൾ ഉയർന്നതോ ശ്രേഷ്ഠമായതുമായ ഏതിനെയെങ്കിലും കുറിച്ചുള്ള ബഹുമാനവും ആദരവും ഒക്കെ ഭക്തി എന്ന് പറയും. ഇവിടെ പരാശക്തിയും സമസ്ത ലോകത്തിനും അമ്മയുമായ ലളിതാ പരമേശ്വരിയുടെ നേർക്ക് ഉപാസകൻ്റെ, അതായത് ഭക്തൻ്റെ ഭക്തിയെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഭക്തിക്ക് ഒരു നിർവചനം നൽകുന്നുണ്ട്. സാ പരാനുരക്തിരീശ്വര. ഈശ്വരൻ്റെ പാദാരവിന്ദം പ്രാപിക്കുന്നതിനുള്ള വ്യഗ്രത കൊണ്ട് ഓരോ നിമിഷവും അതിനുവേണ്ടി പരിശ്രമിക്കുക, അതാണ് പ്രധാനമായ ഭക്തി. ഇതുകൊണ്ട് അവനവൻ്റെ കർമ്മങ്ങൾ ചെയ്യണ്ട എന്നല്ല അർത്ഥം. എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് നിർവഹിക്കുക, ഒന്നിലും ആഭിമുഖ്യം ഇല്ലാതിരിക്കുക. എന്നാൽ ഒന്നിലും വിദ്വേഷം ഉണ്ടാവുകയും അരുത്. തന്നെ തന്നെ മറന്ന് ഈശ്വരനിൽ തന്നെ ലയിക്കുന്ന സർവോത്കൃഷ്ടമായ ഒരു ചിത്തവൃത്തിയാണ് ഭക്തി. ഗൗണീ ഭക്തി എന്ന ഒന്നുണ്ട്, അത് സേവാരൂപമാണ്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ ഈശ്വരാരാധന പല രൂപത്തിൽ ആകാം എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഈശ്വരീയമായ കഥകളും മറ്റും കേൾക്കുക, ആരാധനാമൂർത്തിയുടെ അപദാനങ്ങൾ കീർത്തിച്ചുകൊണ്ട് സ്തുതിക്കുക, വിഗ്രഹം, ചിത്രം മുതലായവയിൽ ഏത് ദേവതയെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദേവതയെ ദർശിച്ച് അവിടുത്തെ പാദസേവ ചെയ്യുക, പുഷ്പാദികൾ കൊണ്ട് മന്ത്രപുരസരമായിട്ടോ അല്ലാതെയോ അർച്ചന നടത്തുക, നമസ്കരിച്ചു വന്ദിക്കുക, ദാസഭാവത്തിൽ പരിചരിക്കുക, സഖിയെപ്പോലെ ഭാവിക്കുക, അടുത്ത ബന്ധുക്കളുടെ ഭാവത്തിൽ, അതായത് മകനെ പോലെയോ അച്ഛനെ പോലെയോ മറ്റോ കരുതി അത്തരത്തിലുള്ള ആത്മബന്ധം വളർത്തി പെരുമാറുക, സു സുഖദുഃഖങ്ങൾ പറയുകയും ആത്മനിവേദനം നടത്തുകയും ചെയ്യുക എന്നിങ്ങനെ ഗൗണഭക്തിക്ക് പല രൂപങ്ങളുണ്ട്. ഭക്തി പ്രകടിപ്പിക്കുന്നതിന് ബാഹ്യപൂജ, ആഭ്യന്തര പൂജ എന്നിങ്ങനെ രണ്ടു തരത്തിലാവാം. വിഗ്രഹം, ചിത്രം, ദീപം തുടങ്ങിയവയിൽ ഈശ്വര ചൈതന്യം സങ്കൽപ്പിച്ചുകൊണ്ട് അതിന് അർഘ്യപാദ്യാദികൾ, പീഠം, സ്നാനം, ആഭരണങ്ങൾ, കളഭാദികളായിട്ടുള്ള വസ്തുക്കൾ, നിവേദ്യം എല്ലാം സമർപ്പിച്ചുകൊണ്ട് സ്തോത്ര, മന്ത്രം എന്നിവ കൊണ്ട് സ്തുതിച്ച് പ്രസാദിപ്പിക്കുന്നതിന് ബാഹ്യപൂജ എന്നാണ് പറയുന്നത്.
മനസ്സിൽ ഉപാസനാമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് ബാഹ്യപൂജാക്രമത്തിൽ മനസ്സുകൊണ്ടുള്ള ആരാധനയെ ആഭ്യന്തര പൂജ എന്നും പറയും. പരാഭക്തിയുടെ പ്രത്യേകത ഉപാസകനും ഉപാസനാമൂർത്തിക്കും തമ്മിൽ ഐക്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് ഭക്തനും ദേവതയും തമ്മിൽ ഐക്യമുണ്ടാകുന്നു. ഇവിടെ ഭക്തനും ദേവിയും ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനാണ് ഏറ്റവും കൂടുതൽ മേന്മ. എന്നാൽ സാധാരണ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആ പദവിയിൽ എത്തിച്ചേരുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് മഹാന്മാരായ ഋഷീശ്വരന്മാർ പോലും ബാഹ്യപൂജാവിധികളും ആഭ്യന്തര പൂജാവിധികളും ആചരിക്കുന്നതായി കാണാം. ഗൗണീഭക്തി കാലക്രമേണ പരാഭക്തിക്ക് ഭക്തരെ പ്രാപ്തരാക്കുന്നു. ഭക്തി പരയാണെങ്കിലും ഗൗണിയാണെങ്കിലും അമ്മയ്ക്ക് വളരെ ഇഷ്ടമാണ്. അതാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥവും. ഓം ഭക്തിപ്രിയായൈ നമഃ. ഓം ഓം ഹ്രേം ഭക്തിപ്രിയായൈ നമഃ. ഭക്തിഗമ്യ, ഭക്തി കൊണ്ട് പ്രാപിക്കാവുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. LalithaSahasranamatiലെ നൂറ്റി പത്തൊൻപതാമത്തെ നാമമന്ത്രമാണ് ഇത്. ഭക്തിപ്രിയ എന്ന് മുൻപറഞ്ഞ നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള പരാ, ഗൗനി എന്നീ രണ്ട് വിധത്തിലുമുള്ള ഭക്തി കൊണ്ടും അമ്മയെ പ്രാപിക്കാം എന്നാണ് ഈ നാമം കൊണ്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. ഓം ഭക്തിഗമ്യായൈ നമഃ. ഓം ഓം ഹ്രേം ഭക്തിഗമ്യായൈ നമഃ. ഭക്തിവശ്യ എന്നതാണ് അടുത്ത നാമമന്ത്രം. ഭക്തി കൊണ്ട് വശ്യയാകുന്നവൾ, അധീനയാകുന്നവൾ, ഭക്തി കൊണ്ട് അധീനയാകുന്നവൾ, ഭക്തി കൊണ്ട് സ്വാധീനയാക്കാൻ കഴിയുന്നവൾ. ഭക്തിയോടുകൂടി ആരാധിക്കുന്ന ഭക്തജനങ്ങൾക്ക് അമ്മ സ്വാധീനയായിത്തീരും. അമ്മ ഭക്തപ്രിയയാണ്. ഭക്തപ്രിയ, ഭക്തിഗമ്യ, ഭക്തിവശ്യ എന്നീ നാമങ്ങൾ നാല് വിധത്തിലുമുള്ള പുരുഷാർത്ഥങ്ങളും ഭക്തി കൊണ്ട് ലഭിക്കും എന്ന് അർത്ഥമാക്കുന്നു. ഓം ഭക്തിവശ്യായൈ നമഃ. ഓം ഓം ഹ്രേം ഭക്തിവശ്യായൈ നമഃ.
ഇവിടെ പറഞ്ഞിട്ടുള്ള മൂന്ന് മന്ത്രങ്ങളും ഒന്നിച്ചു ചേർത്ത് ജപിക്കാവുന്നതാണ്. ഭക്തി വർദ്ധിക്കുന്നതിനും അമ്മയോട് കൂടുതൽ അടുക്കുവാനും അവിടുത്തെ ദിവ്യമായ സാമീപ്യം അനുഭവിക്കുവാനും എല്ലാം ഈ മൂന്ന് മന്ത്രങ്ങളും ഒന്നിനൊന്ന് മികച്ചത് തന്നെ. അതുകൊണ്ട് മൂന്ന് മന്ത്രങ്ങളും ഒന്നിച്ചു ചേർത്തോ ഇഷ്ടമുള്ളവ ഏതെങ്കിലും തിരഞ്ഞെടുത്തോ ജപിക്കാം. ഈ മൂന്ന് മന്ത്രങ്ങളും ജപിക്കുന്നതിലൂടെ അമ്മയുടെ രൂപം സ്ഥിരമായി മനസ്സിൽ നിൽക്കുന്നു. എല്ലാ ഭയങ്ങളും ആപത്തുകളും ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെ നമുക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്യുന്നു. സുഖവും സന്തോഷവും നല്ല ജീവിതവുമെല്ലാം അമ്മ നൽകും. ആദിപരാശക്തിയായ ജഗദീശ്വരി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങളോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.